ചെടികൾ നമ്മള് ഇത് എത്തിയിട്ടുണ്ട്, കൊങ്ങിണി. കൊങ്ങിണി കൊങ്ങിണിയിൽ കുറച്ച് ഹൈബ്രിഡ് ആണ്, മൂന്നെണ്ണം നൂറാണ്.
ഉം.
അനുസരിച്ച് തോനെടുക്കുമ്പോ അനുസരിച്ച് കൊടുക്കാം, മൂന്നെണ്ണം നൂറ്. പിന്നെ തൂജ മുപ്പത് റുപ്യ. പിന്നെ ചീ ഇലച്ചെടിയൊക്കെ നാലെണ്ണം നൂറ് കേട്ടോ. ഈ ആ ഇങ്ങനത്തെ ഈ സാധനങ്ങളൊക്കെ ഇതാ, ഇതൊക്കെ നാലിന് നൂറ്.
നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ അതൊക്കെ?
വെർട്ടിക്കൽ പോട്ട് ബോർഡർ ഒക്കെ ആക്കിയിട്ട് വരുന്ന ഇത് കുറച്ച് വില ഉണ്ട്. ഇത് നാൽപ്പത് റുപ്യ ഉണ്ട് കേട്ടോ. ബാക്കിയൊക്കെ ഇതൊക്കെ നാലിന് നൂറ്.
ഇതൊരു പീസ് നാല്പത് റുപ്യ.
ആ, അത് നാൽപ്പത് റുപ്യ ഉണ്ട്. പിന്നെ ഇത് നൂറ് റുപ്യ ഉണ്ട്. ക്രിസ്മസ് ട്രീ വേറെ എന്തൊരു പേരുണ്ട്, ഇപ്പൊ നമുക്ക് പേര് ഓർമ്മയില്ല. ഏഹ് ഒന്ന് നൂറ് റുപ്യ ഉണ്ട്. ഇതിൽ പല കളറുണ്ട്. റോസ് അതൊക്കെ മൂന്നെണ്ണം നൂറ്.
ഇതിൽ പല കളേഴ്സ് ഉണ്ടാവും അല്ലേ?
ആ, അതിൽ വെള്ളമുണ്ട്, മഞ്ഞുണ്ട്, ഒക്കെ മിനിയേച്ചർ പൊന്താത്ത ഐറ്റംസ് ഉണ്ട്. അത് ഐറ്റം മൂന്നെണ്ണം നൂറ്. പിന്നെ നമ്മൾ ചെമ്പരത്തി അറുപത് വിൽക്കണ നാലിന് നൂറ്, നാലിന് ഇരുന്നൂറ് കണക്കാണ് അൻപത് റുപ്യ ആയിട്ട്. ചെമ്പരത്തി ചൈന ഡോൾ രണ്ടെണ്ണം നൂറ്റി അമ്പത്. പുതിയ വന്ന ചൈന ഡോള്. ചെമ്പരത്തിയിൽ നല്ല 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 കളറുകൾ ഉണ്ടായിരുന്നു കേട്ടോ.
ഏ, എല്ലാ കളറും ഉണ്ടാവും അല്ലേ?
ആ മിക്സിങ്. ആ പിന്നെ നമ്മളെന്താ ഇത് യൂജീനിയ ചെറുത് രണ്ടെണ്ണം നൂറ്റി അമ്പത്. റോസൊക്കെ അവിടെ നമ്മൾ ശരിക്കും കാട്ടാ അവിടെ തോന്നുന്നുണ്ട്. ഇവിടെ ഇത് ചെറിയ റോസ് നാലിന് നൂറ്. വലിയ റോസ് മിനിയേച്ചർ മറ്റേ നമ്മളിതൊക്കെ മറ്റേ മറ്റേ ചെറിയ പൂവിൽ തിങ്ങി തിങ്ങി എപ്പോഴും പൂണ്ടാണ്ട് മൂന്നെണ്ണം ഇരുന്നൂറ്. പിന്നെ വലിയ അതിനും വലിയ തച്ചിണ്ട് മൂന്നെണ്ണം നൂറിന്റെ വേറെ അതാ വലിയ കവർ കണ്ടു അതുണ്ട്. മറ്റേ മൈസൂരാണ് അത്, അപ്പുറത്തെ മൈസൂർ കന്ന് വായക്കന്ന് ഇപ്പൊ നാല് നാലൈറ്റപ്പുള്ളത്.
വലിയ റോസ് ഒക്കെ എന്താ?
വലിയ റോസ് നമ്മളെ സാധാരണ മൂന്നെണ്ണം ഇരുന്നൂറ്. അത് നല്ല സൈസ് അവിടെ നമുക്ക്.
ഇരുന്നൂറ് വരുന്നത്.